അങ്ങനെ
അങ്ങനെ പറഞ്ഞോളാ, നീ എന്നെ പറഞ്ഞില്ലടാ ചൂപ്പാ. ഹലോ, പരിചയ പരിചയമുള്ളൊരു മുഖം.
തരത്തില്ല. കേക്കാം കേക്കാം.
അലീന, നിന്റെ ചേട്ടായി വന്നടി. എടി നിനക്ക് സുഖല്ലേ? നീ എവിടെയായിരുന്നു? ഏവ പറ കിടക്കണ അവിടെ.
എലി എലി എന്റെ ഏട്ടായി വന്ന്, ഏട്ടായി വന്ന് ഈ ഇവിടെ ഈ പുല്ലിന്റെ ഇടെ പുല്ലിന്റെ ഇടെ.
എടാ ഒന്ന് ടി വിയിൽ ആ റേഡിയോയിൽ ഒന്ന് കണക്ട് ചെയ്തിട്ട് എന്താ കാര്യം ചെയ്ത്. എന്താ അലീന എവിടെയാണ്? ഞാൻ വിചാരിച്ചു
സുഖാണോ? എവിടെയായിരുന്നു?
എടി ഞാൻ വിചാരിച്ചു നീ എന്നെ കളഞ്ഞിട്ട് വേറെ ആരുടെ കൂടെ പോയെന്നാ വിചാരിച്ച. നീ ഇത് എവിടെയായിരുന്നു?
ചന്ദ്ര, നമ്മളിവിടെ ഒരു സ്കൂളൊക്കെ തുടങ്ങി. ഞാൻ വൈസ് പ്രിൻസിപ്പൽ ആണ്.
ഞാനെടി ആയിരത്തിലൊന്നാ ഒരു പെണ്ണിന്റെ മുഖത്തിയാ നോക്കിയിട്ടില്ല ഇത്രയും നാളായിട്ട് കേട്ടാ.
ഞാൻ ഇത് കഴിഞ്ഞ് വരാവേ.
സാധാരണ സാധാരണ എല്ലാ കാവറക്കികളും രണ്ടാമത്തെ ദിവസം പെണ്ണില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തൊട്ട് തെണ്ടാനും ഇരക്കാനും നടക്കും. പക്ഷെ ചന്ദ്രൻ അതുപോലെ നിൽക്കും. എവിടുന്ന ഒരു മൂരിയുടെ സൗണ്ട് കേക്കണേ? ആ ഓ ഇത്
അങ്ങനല്ലല്ലോ കേട്ടത്.
ആ
എലി ചന്ദ്രൻ അങ്ങനെ ആരെയും നോക്കിയിട്ടില്ല. എലി
ഈ സെർവറിലെ സെർവറിലെ ആളെ പറ്റിക്കുന്ന ആളെ എവള് എവള് തന്നെ.
എന്റെ അടുത്ത് വന്നിട്ട്
പിള്ളേരും കൂടി എന്നാ ആ അതേ ദൈവമേ, ഈ സിറ്റിയില് എന്തേലും ഹാക്കിങ്ങിന് പരിപാടി ഉണ്ടെങ്കിൽ ഇവള് തന്നെ, ഈ എലി തന്നെ. ഇവളെ കാലിനെന്തൊരു കരപ്പനാ നിന്റെ കാലിനെന്തൊരു ഒരു ഒരു കറുത്ത കളറ് കരപ്പനാ. അലീന മക്കളെ സുഖല്ലേ നിനക്ക്?
സുഖം. എവിടെയായിരുന്നു?
ഞാൻ
ടു ഡേയ്സ് എവിടെയായിരുന്നു?
ടു ഡേയ്സ് എവിടെയായിരുന്നു? ഞാൻ ഇവിടെ കൊണ്ടായിരുന്നു. ഞാൻ ഭയങ്കര മിസ് ചെയ്താട്ടാ. എന്ത് ചെയ്യാനല്ലേ എടാ, ഇത്ര സ്നേഹ ഇത്ര ഇത്ര സ്നേഹമുള്ള ഒരാളെ നിനക്ക് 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 നോക്കിയേ കിട്ടൂല ഒരിടത്തും, മനസ്സിലായില്ലേ?
കിട്ടത്തില്ല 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 കിട്ടത്തില്ല.
കണ്ട ഇത്രയും എവളല്ലേ നിന്റെ മോഡല്? ഇവളെ എം ഡി എം എ കേസിൽ പിടിച്ചാട്ടാ പോലീസ്. ഇവളെ എം ഡി എം എ കേസിൽ പിടിച്ചു പോലീസ്.
ഇത്രയും സ്നേഹമുള്ള ഒരാളെ എനിക്ക് ഇനി കിട്ടില്ലേ?
മാമിമാര് അവിടെ ഇരിപ്പുണ്ടല്ലോ അല്ലേ ആൾറെഡി?
കിട്ടൂല കിട്ടൂല. നീ അറിഞ്ഞ നമ്മുടെ മോനില്ലേ ആ അഴുക്ക കഴിവേറ മോൻ, ഏ അവനെ എവള് തക്കാളി
ആ കറക്റ്റാ.
കഴിവേറ മോൻ, ആ.
തക്ക- തക്കാളി വിൽക്കാനെന്ന് പറഞ്ഞിട്ടേ കഞ്ചാവ് കഞ്ചാവ് കൃഷി നടത്തിച്ചേക്കണത് എവള്.
അയ്യോ, അവന് രസം
ഞാൻ കാര്യം പറട്ടാ,
ഇതൊക്കെ ഞാൻ അറിഞ്ഞ്, ഇതെല്ലാം ചന്ദ്രനെ കണ്ടാ പഠിക്കുന്നേ.
ആ ഞാൻ കാര്യം പറട്ടാ, നമ്മുടെ മോനെ ഞാൻ കൊടുത്ത എൺപത് കോണി എവളുടെ കയ്യിൽ നിന്നാണ് ഞാൻ അവസാനം പോലീസിലോട്ട് പിടിച്ചു വാങ്ങിയത്.
എടാ നാറി, എടാ നാറി.
എന്താ?
നാട്ടിലുള്ളവര് മൊത്തം, നാട്ടിലുള്ളവർ മൊത്തം പറഞ്ഞു നിനക്ക് ഏതോ തമിഴത്തിക്ക് ഉണ്ടായതാ അതെന്ന്. എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ഈ പെൺകൊച്ചിനെ നീ ചതിച്ചിട്ട് ഞാൻ വിശ്വസിച്ചിട്ടില്ല. എന്നിട്ട് നീ തോന്നിയ പറയുന്നോടെ.
കാവ്യയോടൊപ്പം പോയപ്പോലും മാമി വിശ്വസിച്ചില്ലല്ലോ.
അപരാധം പറയല്ലേ കിങ് ലോക്കി ബ്രോ. എടേ
കൊള്ളാം, എന്തായാലും കൊള്ളാം. ഉം.
ഒരു മിനിറ്റ്.
എന്റെ മുന്നിൽ വെച്ചിട്ട് ചന്ദ്രൻ
ഒരു സെക്കൻഡ്, എനിക്ക് ഞാൻ കോൾ വിളിച്ചിട്ട് പോരാ. Thank you for the fifty membership. Joker bro, പിള്ളേരെ പറ്റിക്കല്ല, എല്ലാരും ഹായ് ഇട്, കിട്ടുമെന്ന് പിന്നെ കിട്ടും. King Loki bro, thank you so much. Huge shout out to King Loki bro, thank you for membership. ആ ആ ആ ആ ആ ആ ആ പറ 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 പറ. എടി കള്ളി, അവളെവിടെ?
ചന്ദ്രൻ, ആ ചന്ദ്രൻ.
എടി ഞാൻ പറട്ടെ, എൺപത് കോടി.
ആ ആ ആ ആ ഉം, ഉം.
ഞാൻ ഒരു കോടി കഴിഞ്ഞിട്ട് ഒരു അതിന് ഒരു കോടി കഴിഞ്ഞിട്ട് ഞഞ്ഞഞ്ഞേ, പാടി.
ഇങ്ങിതാ, ഇങ്ങിതാ. സൂര്യ പറഞ്ഞു ചന്ദ്രനിലുണ്ടെന്ന്.
ആ ഒരു പറഞ്ഞയാള് ആ ഒരു കോടി കഴിഞ്ഞിട്ട് പിന്നെ എത്ര പൂജ്യം അത് കഴിഞ്ഞിട്ടുള്ള സംഖ്യകൾക്ക് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ചന്ദ്ര? ചന്ദ്ര
ആ എനിക്കറിഞ്ഞൂടാ. ആ തെണ്ടി ചെറുക്കനല്ലേ എൺപത് കോടി എവിടുന്ന് വന്ന്? എവള് കഞ്ചാവ് കഞ്ചാവ് വിൽക്കാൻ കൊടുത്തു. ഞാൻ അതങ്ങ് ഊക്കി.
ഞാനോ?
പിന്നല്ല.
എന്നെന്തിനാ ഇടിക്കണേ?
അല്ല, അടിച്ചില്ല. ആ
ഞാനാ ഞാനാ കഞ്ചാവ് അതെന്തുവാ?
എടി നീയല്ല എലി, നീയല്ല എലി.
അലീന, ആ എക്സ്റ്റാറ്റ് നോക്കി. അലീന, അലീന എക്സ്റ്റാറ്റ് നോക്ക്.
Aleena report P D
co principal of Eli Vidyalaya. വാ ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ സ്കൂൾ പൂട്ടും. വാ, പ്രിൻസിപ്പളിനെ പ്രിൻസിപ്പളിനെ
പ്രിൻസിപ്പളാ?
ഞാൻ ചന്ദ്രൻ, ഞാൻ വൈസ് പ്രിൻസിപ്പളാണ്.
എടി പ്രിൻസിപ്പളുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞാണ് നീ.
P R I N C I P A R.
Oh P O P O ഉള്ളോ? മോളെ നോക്കി വായിച്ചല്ലേ നീ ഇത്? ഏ നീ അല്ല എന്ന് പറഞ്ഞ്.
അയ്യോ, അത് മുകളിലോട്ട് പോയി.
ശരി, അക്നോളജ്മെന്റ് അക്നോളജ്മെന്റ് സ്പെല്ലിംഗ് എന്ന് പറഞ്ഞേ.
തർക്കിച്ചിരിക്കാൻ സമയമില്ല. ഞാൻ ഇംഗ്ലീഷ് ടീച്ചർ അല്ല, ഞാൻ ഒരു മാത്സ് ടീച്ചറാണ്.
അലീന
ശരി ശരി ശരി. എട്ട് നാപ്പത്തി എട്ട്. കണ്ടൂടാ, ആളെ കണ്ടൂടാ. എടി നീയായിരുന്നാ പറയണ്ടേ?
ട്രീസ് കണ്ടൂടാ, ട്രീസ് കണ്ടൂടാ, കണ്ടൂടാ, കണ്ടൂടാ. മാമനാ, മാമനാ നീ.
എടി നിനക്ക് മാമൻ മോന്തായിരുന്നു, ഇതാണ് നിന്റെ മേക്കപ്പ് ഇല്ലാത്ത മോന്ത. ആ ഇപ്പൊ
ചന്ദ്രൻ, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം. ഇല്ലെങ്കിൽ ഇങ്ങി വരും, പോയിട്ട് വരാം.
എടി നീ പോ- പോ, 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 പോട്ടെ, പോട്ടെ.
കാവ്യനെ
ഇവിടെ തന്നെ കാണുമല്ല, ഇവിടെ തന്നെ കാണുമല്ലേ. ഇനി അങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ ഞാൻ വേറെ ആരെങ്കിലും നോക്കും കേട്ടാ. എനിക്കിങ്ങനെ നടക്കാൻ പറ്റില്ല മോട്ടർ സിംഗിളായിട്ട്. ആ ഉള്ള കാര്യപ്പഴേ പറയാം. ആ.
മോളെ പേരെന്താ?
അതെ അതെ, ചേട്ടൻ ചേട്ടൻ.
എല്ലാവരുടെയും
ആ ചന്ദ്രു,
ഇതാരാ?
ഇതാരാ?
ഇത് കാവ്യ.
കാവ്യ. ഓരോ തള്ളച്ചിൽ ഇറങ്ങിക്കോളൂ, കണ്ണും കാണാതെ വണ്ടി ഓട്ടിക്ക് വയസ്സാം കാലത്ത് വണ്ടി ആ ലൈസൻസ് കൊടുക്കാൻ.
പ്രിൻസിപ്പളിനെ ബഹുമാനിക്കണേ, പ്രിൻസിപ്പളിനെ
ഹലോ?
എന്നാ പോട്ടെ ചന്ദ്രേട്ടാ, ഇത്തിരി തിരക്കുണ്ട്.
അങ്ങനെയൊക്കെ പോ. ആ നീ നിന്റെ ഈ പരട്ട വണ്ടി എടുത്തിട്ട് പോയി.
ഓടിക്കാറെങ്കിലും ലൈസൻസ് കൊടുത്തോ.
എടാ എടാ പ്രിൻസിപ്പളാണ്.
എന്താ കാവ്യ ഇങ്ങോട്ടൊന്ന്
ഉപയോഗിക്കുന്നില്ല.
ഓർമ്മയുണ്ടോ ഉണ്ടോ ഉണ്ടോ എന്നറിയില്ല. പണ്ട്
ഞാനേ ചെറുതായിട്ട് ആ മറ്റേ ഈ പെട്രോൾ പമ്പിന്റെ ബാക്കിലൊരു മലയില്ലേ, ആ മലേന്റെ മുകളിൽ വണ്ടി ഒന്ന് ചാടിക്കാൻ നോക്കിയതാന്ന് പറഞ്ഞു.
ആ
നേരെ ദേ ഇവിടെ വന്ന് വന്നിട്ട് തലയടിച്ച് വീണിട്ട് മറ്റേ ഷോർട്ട് ടേം എന്താ അതിന്റെ റിട്രോഗ്രേഡ് അംനേഷ്യ ജിംനേഷ്യോ അങ്ങനെ എന്തൊരു സാധനല്ലേ.
ആ ആ, ആ, വണ്ടിയുടെ ഇളകി പോയാ?
വണ്ടിയുടെ അല്ല, എന്റെ.
നിന്റെ ഇളകി പോയാ?
ഇവിടെ ആരെ ഓർമ്മയില്ല.
നിനക്കൊന്നും ഓർമ്മയില്ലപ്പാ?
രക്ഷപ്പെട്ട് ഇല്ലില്ല, ഇന്ന് ഞാൻ കണ്ണുറക്കുമ്പോ ഞാൻ ഹോസ്പിറ്റലിലാ. അത് കഴിഞ്ഞ് കൊറേ പേര് പൊളപ്പിനും ഇവരൊക്കെ പറഞ്ഞു തന്നതോ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്ന്.
എന്റെ പേര് ചന്ദ്രൻ.
ആ ചന്ദ്രേട്ടനായിരുന്നോ? ആ ചന്ദ്രേട്ടൻ ഓർമ്മയുണ്ട്.
ആ എന്താണ് ഓർമ്മയുള്ളതെന്ന് പറഞ്ഞേ?
ഓർമ്മയുണ്ട് ചോദിച്ചാ അന്ന് അന്ന് ഇവിടെ മറ്റേ ആള് കിഡ്നാപ്പ് ചെയ്തോണ്ട് ഇപ്പൊ ചന്ദ്രേട്ടനല്ലേ വന്നെന്നെ രക്ഷിക്കാൻ വേണ്ടി.
സ്വാഭാവികം.
ചന്ദ്രേട്ടാ.
അത് കൊ- ആ ഹലോ, ആരാ?
ഞാനാണ് ചമ്മിയുടെ കൂടെ ഉള്ള.
ആ
അന്ന് നമ്മള് യാസ്മിനൊക്കെ രക്ഷിക്കാൻ
ഓ
അപ്പൊ ചന്ദ്രേട്ടൻ അങ്ങനെയാ കൂട്ടുകാരാ, ഏത് പെൺകുട്ടിക്കും എന്ത് പ്രശ്നം ചന്ദ്രേട്ടൻ ഓടിയെത്തും.
അതെ, അതെ.
എല്ലാവരും എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്.
ചന്ദ്രേട്ടൻ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണ്.
അതെ, ഹെൽപ്പിംഗ് മെന്റാലിറ്റി ആണ് പിള്ളേർക്ക് അറിയണ്ട പറഞ്ഞില്ലേ?
അതെ അതെ.
കുറച്ച് വിഷയമാണ്.
എനിക്ക് നീ ഏകദേശം ഒരു പത്ത് കോടി തരം ഉണ്ടായിരുന്നു കേട്ടാ.
ഏ, അത്
അല്ലല്ല, ഈ കൊച്ചി എടുത്ത ഓർമ്മയുണ്ടോ എന്തോ. ഹലോ, അത് ഓർക്കുന്നുണ്ടോ നീ കാവ്യ?
ഓ, ഓ.
എടാ ഈ കുട്ടിക്ക് എവിടെ ആക്സിഡന്റ് ആയിട്ടൊന്നും ഓർമ്മയില്ല. അപ്പൊ
ഓ അങ്ങനെയല്ലേ.
പത്ത് കോടി കൊടുക്കാണ്ട്.
ഹലോ,
ഓ നൈസായിട്ട് പോയി ഓരോ നീ.
എടി അതല്ല പോലെ ഒരു പത്ത് കോടി രൂപ പത്ത് കോടി രൂപ തരാണ്ടായിരുന്നേ, അത് എപ്പോ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിട്ടാണേ.
അത് ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആണല്ലേ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചന്ദ്രണ്ണാ.
ഏ ഏ
ഓക്കെ ഓക്കെ.
പൊക്കി അടിക്കണ, പൊക്കി അടിക്കണ.
പൊക്കിയടിക്കണ.
അയ്യോ, അതെന്തൊരു തെറിയല്ലേ ഇപ്പൊ നമ്മൾ കേട്ടത്? ഞാൻ ടിക്കറ്റ് വിളിക്കേ.
കേട്ടു.
ഞാനും കേട്ടു, ഞാനും കേട്ടു.
ഞാനും കേട്ടു.
ആ.